Wayanad C P M ജില്ലാ കമ്മിറ്റി അംഗം എ എൻ പ്രഭാകരന് പനമരത്ത് നടത്തിയ പ്രസംഗം വൻ വിവാദത്തിലായി. പനമരത്ത് മുസ്ലിം വനിതയെ മാറ്റി ആദിവാസി പെണ്ണിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയെന്നായിരുന്നു വിവാദ പരാമർശം. പനമരത്ത് യു ഡി എഫ് മുസ്ലിം വനിതയെ മാറ്റി ആദിവാസി പെണ്ണിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കി. പ്രസിഡന്റാകേണ്ടിയിരുന്ന ഹസീനയെ കോൺഗ്രസുകാർ മാറ്റി. ലീഗിനെ കോൺഗ്രസ് കാലുവാരി. ആദ്യമായി മുസ്ലിം വനിത പ്രസിഡന്റായിരുന്ന പഞ്ചായത്തിലെ ഭരണം ലീഗ് മറിച്ചിട്ടു. ലീഗ് പനമരത്ത് ചെയ്തത് ചരിത്രപരമായ തെറ്റാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീട് കയറുമ്പോൾ ലീഗുകാർ കയ്യും കെട്ടിനിന്ന് മറുപടി പറയേണ്ടി വരും. കേസുണ്ടാക്കിയ അഷ്റഫ് എന്ന പോലീസുകാരനോട് വേറെയൊന്നും പറയാനില്ല. ഞങ്ങൾ ഇഷ്ടം പോലെ കേസിൽ പ്രതിയായതാണ്. വെടിക്കെട്ടുകാരന്റെ മക്കളെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ട എന്നായിരുന്നു പ്രസംഗം. പനമരത്ത് സി പി എം നടത്തിയ പ്രതിഷേധ യോഗത്തിലായിരുന്നു പ്രഭാകരന്റെ വിവാദ പരാമർശം. പനമരത്ത് അവിശ്വാസ പ്രമേയത്തിന് പിന്നാലെ ഭരണമാറ്റം സംഭവിച്ചതിനെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു സി പി എം നേതാവ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
General വിഭാഗത്തിലെ വനിതാ സംവരണമുള്ള പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള എ ലക്ഷ്മിയെയാണ് മുസ്ലിം ലീഗ് തെരഞ്ഞെടുത്തത്. യു ഡി എഫിന്റെ അവിശ്വാസ പ്രമേയത്തിലാണ് എൽ ഡി എഫ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആസ്യ പുറത്തായത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി ഹസീനയുടെയും ലക്ഷ്മി ആലക്കമുറ്റത്തിന്റെയും പേരുകളാണ് യു ഡി എഫ് പരിഗണനയിലുണ്ടായിരുന്നത്. ഭിന്നതയെ തുടർന്ന് ആദ്യ ദിവസം തെരഞ്ഞെടുപ്പ് നടന്നില്ല. തുടർന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇടപെട്ട് ലക്ഷ്മി ആലക്കമുറ്റത്തെ പ്രസിഡന്റായി തീരുമാനിക്കുകയായിരുന്നു. പനമരത്ത് ഒരു മുന്നണിക്കും ഭൂരിപക്ഷമില്ലാത്തതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെയാണ് സി പി എമ്മിലെ ആസ്യ പ്രസിഡന്റായത്. ജെ ഡി എസിൽ നിന്ന് പുറത്താക്കിയ ബെന്നി ചെറിയാന്റെ പിന്തുണ കൂടി ഉറപ്പാക്കിയാണ് ലീഗ് ലക്ഷ്മിയെ പ്രസിഡന്റാക്കിയത്. അവിശ്വാസ പ്രമേയത്തിൽ യു ഡി എഫിന് പിന്തുണ നൽകിയ ബെന്നി ചെറിയാനെ മർദ്ദിച്ച കേസിൽ ഏഴ് സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അതേസമയം പ്രഭാകരന്റേത് വർഗീയ പരാമർശമാണെന്നും നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മുസ്ലിം യൂത്ത് ലീഗ് പ്രതികരിച്ചു. പനമരം പഞ്ചായത്തിൽ അവിശ്വാസത്തിലൂടെ സി പി എം ജനപ്രതിനിധിയായ ആസ്യക്ക് പ്രസിഡന്റ് സ്ഥാനം നഷ്ടമായിരുന്നു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് പ്രതിനിധിയായ ലക്ഷ്മി ആലക്കമറ്റം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് വിവാദ പരാമർശം നടത്തിയത്. പനമരം പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ് വെള്ളരി വയലിൽ നിന്നും വിജയിച്ച അംഗമാണ് ലക്ഷ്മി ആലക്കമറ്റം. എന്നാൽ രാഷ്ട്രീയം പറയാനാണ് ശ്രമിച്ചതെന്ന് എ എൻ പ്രഭാകരൻ പ്രതികരിച്ചു. ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള വനിതാ പഞ്ചായത്ത് പ്രസിഡന്റായത് സിപിഎമ്മിന് അപമാനമാണെങ്കിൽ ലീഗിനിത് അഭിമാനമെന്നാണ് മുസ്ലിം ലീഗ് നേതാക്കളുടെ മറുപടി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.